നമസ്കാരം സുഹൃത്തുക്കളെ, ഇൻകം ടാക്സ് എക്സാമുമായി ബന്ധപ്പെട്ട കുറച്ച് ടിപ്സുകളാണ്. എല്ലാവർക്കും മാസ്റ്റേഴ്സ് അക്കാദമിയുടെ ഈ ട്യൂട്ടോറിയൽ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇൻകം ടാക്സിൻ്റെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. എത്രമാത്രം അത് സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല, കാരണം വലിയ വൈഡായിട്ടുള്ളൊരു ഏരിയയുടെ ചെറിയ ടോപ്പിക്കുകൾ മാത്രമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നാളത്തെ എക്സാമിന് വേണ്ടി എന്തെങ്കിലും ഉപകാരപ്രദമാകുമെങ്കിൽ വലിയ കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇൻകം ടാക്സിലെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യം. അതായത് ഒരാൾ അയാളുടെ പ്രീവിയസ് ഇയറിൽ ബേസിക് കണ്ടീഷൻ ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അയാൾ റെസിഡൻ്റ് ആവുള്ളൂ. ബേസിക് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രീവിയസ് ഇയറിൽ നൂറ്റമ്പത്തിരണ്ട് ദിവസം അയാൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നിരിക്കണം. അല്ലാത്ത പക്ഷം മിനിമം പ്രീവിയസ് ഇയറിൽ അറുപത് ദിവസവും അതിൻ്റെ ബാക്കിലേക്കുള്ള നാല് പ്രൊസീഡിങ് പ്രീവിയസ് ഇയറുകളിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇന്ത്യയിൽ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കണ്ടീഷനിൽ ഏതെങ്കിലും ഒന്ന് ഫുൾഫിൽ ചെയ്താൽ അയാൾ റെസിഡൻ്റ് ആയിരിക്കും. റെസിഡൻ്റ് അല്ലെങ്കിൽ രണ്ട് കണ്ടീഷനും ഫുൾഫിൽ ചെയ്തില്ലെങ്കിൽ അയാൾ നോൺ റെസിഡൻ്റ് ആയിരിക്കും. നോൺ റെസിഡൻ്റ് ആണെങ്കിൽ മറ്റ് ട്രീറ്റ്മെൻറ്റുകളൊന്നുമില്ല. റെസിഡൻ്റ് ആണെങ്കിൽ മാത്രം അയാളെ ഓർഡിനറി റെസിഡൻറ്റ് എന്ന not ordinary resident എന്ന് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഓർഡിനറി ആവണമെങ്കിൽ അയാൾ അഡീഷണൽ കണ്ടീഷൻ രണ്ടെണ്ണം ഫുൾഫിൽ ചെയ്യണം. രണ്ടെണ്ണം ഏതെന്ന് വെച്ചാൽ തൊട്ട് മുമ്പത്തെ പത്ത് വർഷങ്ങളിൽ അയാൾ രണ്ട് വർഷം റെസിഡൻ്റ് ആയിരുന്നിരിക്കണം. തൊട്ട് മുമ്പത്തെ ഏഴ് വർഷത്തിൽ അയാൾ എഴുന്നൂറ്റി മുപ്പത് ദിവസം ഇന്ത്യയിലുണ്ടായിരുന്നിരിക്കണം. ഈ രണ്ട് കണ്ടീഷനൊപ്പം ഫുൾഫിൽ ചെയ്താൽ ഇയാൾ ഓർഡിനറി റെസിഡൻ്റായി. ഇത് രണ്ടും ഫുൾഫിൽ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു ഒരെണ്ണം ചെയ്താലും അയാൾ not ordinary resident ആവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളുടെ റെസിഡൻഷ്യൽ പ്രൂവ് ചെയ്യാനുള്ളൊരു പ്രോബ്ലംസ് വരും, തിയറിയും ചോദിച്ചേക്കാം. മറ്റൊന്ന്, റെസിഡൻഷ്യൽ സ്റ്റാറ്റസിനെ ബേസ് ചെയ്തുകൊണ്ട് അയാളുടെ ഇൻകത്തെ അയാളുടെ ഇൻകത്തെ ആരൊക്കെ ടാക്സ് അടക്കേണ്ടി വരുമെന്ന് ക്ലാസിഫൈ ചെയ്യുന്ന മൂന്ന് റെസിഡൻഷ്യൽ സ്റ്റാറ്റസിനെ ബേസ് ചെയ്തിട്ടുള്ള ടോട്ടൽ ഇൻകമാണ്. അത് received, earned, arised, accrued, due in India. ഇതിലേതെങ്കിലും ഒന്ന് ഇന്ത്യയിൽ വെച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേരും ടാക്സ് അടക്കണം. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഓർഡിനറി റെസിഡൻറ്റ്, ബേസിക്കും അഡീഷണലും ഉള്ള ആളെ ഓർഡിനറി എന്ന് പറയുന്നത്. ബേസിക് മാത്രമുള്ള ആളെ not ordinary എന്ന് പറയും. ബേസിക് പോലും ഇല്ലാത്ത ആളെ not ordinary എന്ന് പറയും. ഇതിൽ മൂന്ന് പേരും ടാക്സ് അടക്കേണ്ടി വരും ഇന്ത്യയിൽ വെച്ച് ഈ പറഞ്ഞ received, due, accrued, arised, earned or service rendered for India എന്ന് പറഞ്ഞാലും, സർവീസ് റെൻഡേഡ് ഫോർ ഇന്ത്യ എന്ന് പറഞ്ഞാലും ഈ മൂന്ന് പേരും ടാക്സ് അടക്കേണ്ടി വരും. മറ്റൊന്ന്, ബിസിനസ് ഇൻകം ഇൻ ഇന്ത്യ ആണെങ്കിൽ മറ്റ് കണ്ടീഷനുകളൊന്നും നോക്കാതെ എല്ലാവരും ടാക്സ് അടക്കേണ്ടി വരും. മറിച്ച് business outside India controlled from India ആണെങ്കിൽ, ബിസിനസ് പുറത്തും ഇന്ത്യയിൽ കൺട്രോൾ ആണെങ്കിൽ ആദ്യത്തെ രണ്ട് പേര് മാത്രം ടാക്സ് അടച്ചാൽ മതി. മറ്റൊന്ന്, ബിസിനസ് പുറത്ത് കൺട്രോളും പുറത്താണെങ്കിൽ ആദ്യത്തെ ആൾ മാത്രം ടാക്സ് അടച്ചാൽ മതി. ഇനി അതർ ഇൻകം ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യക്ക് പുറത്തുനിന്ന് കിട്ടുന്ന മറ്റെല്ലാ ഇൻകത്തിനും ആദ്യത്തെ ആൾ മാത്രം, ഓർഡിനറി റെസിഡൻറ്റ് മാത്രം ടാക്സ് അടക്കണം. പിന്നെ ഗിഫ്റ്റ് ഫ്രം റിലേറ്റീവ്, ഇന്ത്യൻ കമ്പനിയുടെ dividend, agricultural income in India, അതേപോലെ പാസ്റ്റ് അൺടാക്സ്ഡ് ഇൻകം, ഇതിനൊന്നും ആരും തന്നെ ടാക്സ് അടക്കേണ്ടതില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു തിയറി ചോദിച്ചേക്കാം. അത് ഫസ്റ്റ് ബേസിക് ബേസിക് കൺസെപ്റ്റിലെ ചാപ് ക്വസ്റ്റ്യൻസ് ആണത്. മറ്റൊന്ന് സാലറി എന്ന് പറഞ്ഞ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ സാലറിയിൽ ഗ്രാറ്റുവിറ്റി എന്താണെന്ന് ചോദിക്കാം. അതിൽ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റാണ്. അത് ഗവൺമെൻറ് എംപ്ലോയിക്കും നോൺ ഗവൺമെൻറ് എംപ്ലോയിക്കും, ഗവൺമെൻറ് എംപ്ലോയിക്ക് ഫുള്ളി എക്സംപ്റ്റഡ് ആണ്, നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക് ടാക്സബിൾ ആണ്. അവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ആക്ടിന് കീഴിൽ വരുന്നവരെക്കാൾ കവേഡെന്നും മറ്റൊന്ന് നോട്ട് കവേഡെന്നും പിരിക്കും. ഇവർ ഓരോരുത്തർക്കും രണ്ട് തരത്തിലാണ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മറ്റ് അത് മറ്റ് ക്ലാസ്സുകളിൽ നമ്മൾ പ്രോബ്ലം പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതിലേക്ക് നിൽക്കുന്നില്ല. പിന്നെ ലീവ് എൻകാഷ്മെൻറ്റ് അഥവാ എൻകാഷ്മെൻറ്റ് ഓഫ് ലീവ് അല്ലെങ്കിൽ ലീവ് സാലറി എന്നൊക്കെ പറയുന്ന ഒരു ടോപ്പിക്ക് തിയറി എന്താണെന്ന് ചോദിച്ചേക്കാം. ഒരാൾ റിട്ടയർ ചെയ്തതിന് ശേഷം അയാളുടെ ലീവുകൾ സറണ്ടർ ചെയ്തിട്ട് സാലറി ക്യാഷാക്കി മാറ്റുമ്പോൾ ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് ഫുള്ളി എക്സംപ്റ്റഡ് ആണ്, നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് കാൽക്കുലേഷൻ ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ നമ്മൾ വീഡിയോയിൽ മറ്റു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് പെൻഷൻ. പെൻഷൻ കോമൺ പെൻഷൻ എല്ലാവർക്കും ടാക്സബിൾ ആണ്. കമ്മ്യൂട്ടർ പെൻഷൻ, ഫ്യൂച്ചറിൽ കിട്ടാനുള്ള പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത് വാങ്ങുക അഥവാ ക്ലബ് ചെയ്ത് വാങ്ങുന്ന സമയത്ത് അത് നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക്, ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് എക്സംപ്റ്റഡ് ആണ്, നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് ടാക്സബിൾ ആണ്. അവരെ രണ്ടായിരത്തിരിക്കും. ഗ്രാറ്റുവിറ്റി റിസീവ് ചെയ്ത ആൾക്ക് one third of full amount is exempted, one half of full amount ആണ്. Not received gratuity കേസിൽ എക്സംഷൻ കിട്ടുന്നത്. അതിൽ മറ്റ് പ്രോബ്ലം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, കാരണം കുറച്ച് ഡീറ്റെയിൽഡ് ആണ്. അപ്പോൾ അടുത്ത തിയറി പോർഷനിലേക്ക് തന്നെ നമ്മൾ പോകുന്നത് വളണ്ടറി റിട്ടയർമെൻറ്റ് കോമ്പൻസേഷൻ. ഒരു ഒരാൾ സ്വമേധയാ പിരിഞ്ഞു പോകുന്ന സമയത്ത് കിട്ടുന്ന കോമ്പൻസേഷൻ ടാക്സബിൾ ആണ്. ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് ഫുള്ളി എക്സംപ്റ്റഡ് ആണ്, നോൺ ഗവൺമെൻറ് എംപ്ലോയിക്ക് അത് ടാക്സബിൾ ആണ്. അങ്ങനെ ടാക്സ് അടയ്ക്കേണ്ടത് ആയിരത്തി എമൗണ്ട് റിസീവ്ഡ്, അതേപോലെ തന്നെ ഗവൺമെൻറ് ലിമിറ്റ് ഫൈവ് ലാക്ക്, പിന്നെ ten month salary, sorry ten months അല്ല three months salary into complete service period, one month salary into remaining service period, അങ്ങനെയുള്ള നാല് കാറ്റഗറി. അതായത് amount received, government limit three lakh, three months salary into complete service period, one month salary into remaining service period into twelve. ഈ നാല് എമൗണ്ടിൽ ചെറിയ എമൗണ്ട് എക്സംപ്റ്റ് ആവുന്നു. അതുമായി ബന്ധപ്പെട്ട തിയറി. പിന്നെ റിട്രഞ്ച്മെൻറ്റ് കോമ്പൻസേഷൻ. റിട്രഞ്ച്മെൻറ്റ് കോമ്പൻസേഷൻ നിർബന്ധപൂർവ്വം സ്വമേധയാ സ്വമേധയല്ലാതെ നിർബന്ധപൂർവ്വം അയാൾ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ടോ തൊഴിലാളികളുടെ എണ്ണം കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഒരാളെ പിരിച്ചുവിടുന്നതാണ് റിട്രഞ്ച്മെൻറ്റ്. ആ സമയത്ത് കിട്ടുന്ന കോമ്പൻസേഷൻ ഗവൺമെൻറ് എംപ്ലോയിക്കും നോൺ ഗവൺമെൻറ് എംപ്ലോയിക്കും ടാക്സബിളാണ്. എങ്കിൽ തന്നെയും ഗവൺമെൻറ് എംപ്ലോയി ഇവർക്ക് but least of the following is exempted എന്ന് പറഞ്ഞിട്ട് താഴെ ഒന്ന് രണ്ട് ഫിഗേഴ്സിന് എമൗണ്ട് റിസീവ്ഡ് ഉണ്ട്. Half month salary into completed service period, government limit five lakh, അങ്ങനെ ഉള്ള കാൽക്കുലേഷൻസ് ഉണ്ട്. മറ്റൊന്ന് ലീവ് സാലറിയിൽ നമ്മൾ പറയുന്നത് ഗവൺമെൻറ് ലിമിറ്റ് ത്രീ ലാക്കാണ്, ഇതിലൊക്കെ കോമ്പൻസേഷനിൽ ഫൈവ് ലാക്കാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലീവ് സാലറിയുടെ ഗവൺമെൻറ് ലിമിറ്റ് ത്രീ ലാക്കാണ്, ഗ്രാറ്റുവിറ്റിയിൽ ടെൻ ലാക്കാണെന്നൊക്കെ ഒരു ഓർമ്മ ഉണ്ടാവണം, തമ്മിൽ മാറിപ്പോകരുത്. പിന്നെ സാലറിയിൽ വരാവുന്നത് ഹൗസ് റെൻ്റ് അലവൻസ് എന്താണ്, അലവൻസുകളെ കുറിച്ച് ചോദിക്കുക, എന്തൊക്കെ അലവൻസുകളാണുള്ളത്. അത് പാർട്ട്ലി എക്സംപ്റ്റഡ് അലവൻസ് ഉണ്ട്, ഫുള്ളി എക്സംപ്റ്റഡ് അലവൻസ് ഉണ്ട്.
അതുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് ഞാൻ പറയാം. പാർട്ട്ലി എക്സംപ്റ്റഡ് അലവൻസ്, കുറച്ച് ഭാഗം എക്സംപ്റ്റഡ് ആയിട്ടുള്ള അലവൻസ് എന്തൊക്കെയാണെന്നുള്ളത്. എഡ്യൂക്കേഷൻ അലവൻസ് ആയിരത്തി മുന്നൂറ്, ഒരു കുട്ടിക്ക് മുന്നൂറ് രൂപ അല്ല നൂറ് രൂപ വരെ മാക്സിമം രണ്ട് കുട്ടികൾക്ക് എക്സംഷൻ കിട്ടും. ഹോസ്റ്റൽ അലവൻസ് ഒരു കുട്ടിക്ക് മുന്നൂറ് രൂപ വരെ മാക്സിമം രണ്ട് കുട്ടികൾക്ക് എക്സംഷൻ കിട്ടും. ട്രൈബൽ ഏരിയ അലവൻസ് ഇരുന്നൂറ് രൂപ വരെ എക്സംഷൻ കിട്ടും. റിമോട്ട് ഏരിയ അലവൻസ് അതേപോലെ ആയിരത്തി മുന്നൂറ് രൂപ വരെ എക്സംഷൻ കിട്ടും. ട്രാൻസ്പോർട്ട് അലവൻസ് ആയിരത്തി എണ്ണൂറ് രൂപ വരെ എക്സംഷൻ കിട്ടും. ഇങ്ങനെയുള്ള പാർട്ട്ലി എക്സംപ്റ്റഡ് ആയിട്ടുള്ള അലവൻസുകൾ ചോദിക്കാം. ഈ പറഞ്ഞ സാധനങ്ങൾ education allowance, hostel allowance, transport allowance, remote area allowance, tribal area allowance, ഇതൊക്കെ പാർട്ട്ലി എക്സംപ്റ്റഡ് ആയിട്ടുള്ള അലവൻസാണ്. ഫുള്ളി എക്സംപ്റ്റഡ് ആയിട്ടുള്ള അലവൻസുകളാണ് അടുത്ത് പറയുന്നത്. ഒന്ന് U N foreign allowance, U N ഒയുടെ അലവൻസ് ഒക്കെ ഫുള്ളി എക്സംപ്റ്റഡ് ആയിട്ടുള്ള അലവൻസാണ്. കൺവേയൻസ് അലവൻസ് ഒഫീഷ്യൽ ആണെങ്കിൽ ഫുള്ളി എക്സംപ്റ്റഡ് ആണ്. T A dearness T A travelling allowance official duty perform ചെയ്യാനാണെങ്കിൽ fully exempted ആണ്. യൂണിഫോം അലവൻസ് ഫുള്ളി എക്സംപ്റ്റഡ് ആണ്. അങ്ങനെയാണ് ആ അത്തരം സാധനങ്ങളാണ് ഫുള്ളി എക്സംപ്റ്റഡ് ആയിട്ടുള്ള അലവൻസ്. ഏതൊക്കെയാണ്? Uniform allowance, foreign allowance, U N എയുടെ അലവൻസ്, അതേപോലെ തന്നെ ടെലിഫോൺ അലവൻസ് ഒക്കെ ഫുള്ളി എക്സംപ്റ്റഡ് ആയിട്ടുള്ള അലവൻസ്, യൂണിഫോം അലവൻസ് എക്സംപ്റ്റഡ് ആണ്. ഇനി ഫുള്ളി ടാക്സബിൾ ആയിട്ടുള്ള അലവൻസ് ഡിയർനെസ് അലവൻസ്, അതേപോലെ തന്നെ മെഡിക്കൽ അലവൻസ്, അതൊക്കെ കാൽക്കുലേഷൻ ഒന്നും ഇല്ലാതെ തന്നെ ഫുള്ളി ടാക്സബിൾ ആയിട്ടുള്ള tour allowance, tour allowance sorry tour allowance fully exempted ആണ്. അതേപോലെ തന്നെ ഫുള്ളി ടാക്സബിൾ ആയിട്ടുള്ള അലവൻസിനെ കുറിച്ച് പറയണത് ഡി എ, അതേപോലെ തന്നെ ഫുള്ളി എക്സംപ്റ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ അലവൻസ്, മെഡിക്കൽ അലവൻസ് ഒക്കെ കൺവെയൻസ് അലവൻസ്, പേഴ്സണൽ അലവൻസുകൾ, കൺവെയൻസ് അലവൻസ് അഥവാ T A, travelling allowance personal ആണെങ്കിൽ അത് ഫുള്ളി ടാക്സബിൾ ആയിട്ടുള്ള അലവൻസാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് fully. City compensatory allowance, dog allowance, special allowance, അങ്ങനെ പറയുന്ന അലവൻസുകളൊക്കെ ഫുള്ളി ടാക്സബിൾ ആയിട്ടുള്ള അലവൻസുകളാണ്. അപ്പോൾ അതാണ് സാലറി എന്നുള്ള ചാപ്റ്ററിൽ വരാൻ സാധ്യതയുള്ളത്. മറ്റൊന്ന് അടുത്ത ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി എന്നുള്ള ചാപ്റ്ററിൽ അതിൻ്റെ ഫോം ഗ്രോസ് ആനുവൽ വാല്യൂ എന്ന് പറഞ്ഞാൽ വിലയാണ് ഒരു വർഷത്തേക്ക് ഒരു വ്യക്തി എത്രത്തോളം ടാക്സ് അടക്കേണ്ടതുണ്ടെന്ന് തീരുമാനിക്കുന്നത് വീടുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഗ്രോസ് ആനുവൽ വാല്യൂ തീരുമാനിക്കുന്നത് മറ്റു ചില വിലകളെ ആസ്പദമാക്കിയിട്ടാണ്. മറ്റു ചില വിലകളെന്ന് പറയുന്നത് മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ ഉണ്ട്, മുനിസിപ്പാലിറ്റി അഥവാ ലോക്കൽ അതോറിറ്റി തീരുമാനിക്കുന്ന മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ ഉണ്ട്. അതേപോലെ ഫെയർ റെൻ്റൽ വാല്യൂ, ആ ലോക്കൽ അതോറിറ്റിയിൽ ആ ലോക്കൽ ഏരിയയിൽ സിമിലർ സൈസിലുള്ള വീടുകൾക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഏകദേശം റെൻറ്റിനെ വിളിക്കുന്ന fair rental value. M R V F R V എന്ന് പറയും. M R V municipal rental വാല്യൂയും fair rental വാല്യൂയും തമ്മിൽ കമ്പയർ ചെയ്താൽ വലിയ വലിയ വില എടുത്തു വെക്കുക. റെൻറ്റ് കൺട്രോൾ ആക്റ്റാണ് തീരുമാനിക്കപ്പെട്ട സ്റ്റാൻഡേർഡ് റെൻ്റൽ വാല്യൂ എടുത്തു വെക്കുന്നു, അതുമായി കമ്പയർ ചെയ്ത് ചെറിയ വില എടുത്തു വെക്കുന്നു. ആ വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആക്ച്വൽ റെൻറ്റുമായി ഈ സ്റ്റാൻഡേർഡ് റെൻ്റൽ കമ്പയർ ചെയ്തിട്ട് കിട്ടുന്ന വില ഇ ആർ വി എന്ന് പറയും, എക്സ്പെക്ട് റെൻ്റൽ വാല്യൂ. അതായത് M R V F R വിയും കമ്പയർ ചെയ്ത് വലുതും എസ് ആർ വിയുമായി കമ്പയർ ചെയ്ത് കിട്ടുന്ന വില ചെറുതും എടുത്തു വെക്കുന്നത് ഇ ആർ വി എന്ന് പറയും, എക്സ്പെക്റ്റഡ് റെൻ്റൽ വാല്യൂ. ഈ എക്സ്പെക്റ്റഡ് റെൻ്റൽ വാല്യൂ നമ്മൾ വീട് വാടക കൊടുക്കുമ്പോൾ കിട്ടുന്ന ആക്ച്വൽ റെൻറ്റും തമ്മിൽ കമ്പയർ ചെയ്ത് വലിയ വില കോസ്റ്റ് ഗ്രോസ് ആനുവൽ വാല്യൂ എന്നുള്ള രീതിയിൽ ഫിക്സ് ചെയ്യപ്പെടും. ഗ്രോസ് ആനുവൽ വാല്യൂ നിന്ന് മുനിസിപ്പൽ ടാക്സ് പെയ്ഡ് ബൈ ഓണറും അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ മുപ്പത് ശതമാനം കുറക്കും.
Municipal tax paid by owner കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന net annual value, net annual വാല്യൂവിൻ്റെ മുപ്പത് ശതമാനമാണ് ഡിഡക്ഷൻ. അതേപോലെ തന്നെ അതിൽ നിന്ന് one fifth of pre construction പീരീഡിൽ ഇൻട്രസ്റ്റ്, അതേപോലെ interest on loan on previous year കുറക്കണം. ഇത്ര സാധനങ്ങൾ കുറച്ച് കിട്ടുന്നതാണ് നമ്മുടെ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി. വീട് തന്നെ പലതരത്തിലുണ്ട്. വേക്കൻറ്റ് പീരീഡ് ഉണ്ടെങ്കിൽ ഗ്രോസ് ആനുവൽ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നിടത്ത് നമ്മളുടെ എത്ര മാസമാണ് വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന അത്ര മാസത്തെ റെൻറ്റ് കുറക്കണം. അതാണ് ഗ്രോസ് ആനുവൽ വാല്യൂ കണ്ടുപിടിക്കാനുള്ള മാർഗം. പിന്നെ മറ്റൊന്ന്, സെൽഫ് എക്യുപ്ഡ് ആയിട്ടുള്ള വീടുകൾക്ക് ഗ്രോസ് ആനുവൽ വാല്യൂ കാണേണ്ടതില്ല. അവർക്ക് calculation of income from house property കാണുന്നിടത്ത് ലാസ്റ്റത്തെ രണ്ട് ഡിഡക്ഷൻ മാത്രം, interest on loan on previous year, interest on loan on pre construction period എന്ന് പറഞ്ഞാൽ രണ്ട് ഡിഡക്ഷൻസ് മാത്രം നെഗറ്റീവ് ആക്കിയിട്ട് ലോസ് എന്ന് എഴുതി വെച്ചാൽ മതി. ബിസിനസ് പർപ്പസിന് വേണ്ടി, സ്വയം ബിസിനസ് പർപ്പസിന്, സെൽഫ് ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് ഗ്രോസ് ആൻഡ് വാല്യൂയോ മറ്റു കാൽക്കുലേഷൻ നടത്തേണ്ടതില്ല, അത് ഫുള്ള് നില്ലായിട്ട് കിടക്കും. ഇതാണ് ഹൗസ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറയാനുള്ളത്. മറ്റൊന്ന് അടുത്ത ചാപ്റ്റർ ആയിട്ടുള്ള business or profession. Business or പ്രൊഫഷനിൽ ചോദിക്കാവുന്ന ചോദ്യം ബിസിനസ് എന്താണ്, പ്രൊഫഷൻ എന്താണെന്ന് ചോദിക്കാം. അതേപോലെ തന്നെ ഇത് തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കാം. അതുകൂടാതെ നമ്മളുടെ ഡിസലൗഡ് എക്സ്പെൻസുകൾ എന്താണെന്ന് ചോദിക്കാം. What are the five items of shown in disallowed expense, shown as disallowed expense? Disallowed expense ആയിട്ട് കാണിക്കാവുന്ന അഞ്ച് ഐറ്റംസ് ഏതാണെന്ന് ചോദിച്ചേക്കാം. ഈ അഞ്ച് ഐറ്റംസ് ഏതാണെന്ന് വെച്ചാൽ, അഞ്ച് ഐറ്റംസ് അല്ല, ഒരുപാട് ഐറ്റംസിൽ ഒരു അഞ്ചെണ്ണമൊക്കെ നമ്മളോട് ചോദിച്ചേക്കുന്നതാണ്. ഡിസലൗഡ് ഐറ്റംസ് ഒന്ന് രണ്ട് കുറച്ച് ഞാൻ കാര്യങ്ങൾ പറയാം. ഒന്ന് ഡൊണേഷൻ, ചാരിറ്റി, അതേപോലെ personal expense, domestic expense, drawings, private expense, ഇങ്ങനെയുള്ള പേഴ്സണലായിട്ടുള്ള expense, interest on interest on partners capital, interest on personal loans, അതേപോലെ തന്നെ പാർട്ട്നേഴ്സിൻ്റെ salary, owners salary, L I C premium, income tax, wealth tax, provision for bad debts, provision for tax, bad debts reserve, പിന്നെ സ്റ്റാഫ് വെൽഫെയർ ഫണ്ട്, അങ്ങനെയുള്ള റിസർവുകൾ, ഫണ്ടുകളൊക്കെ ഡിസലൗഡ് ആയിട്ട് എക്സ്പെൻസ് ആയിട്ട് ആഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഡിസലൗഡ് ഇൻകങ്ങൾ ലെസ് ചെയ്യുന്നത്, ഡിസലൗഡ് ഇൻകങ്ങൾ ചോദിച്ചേക്കാം. ഡിസലൗഡ് ഇൻകം എന്ന് പറഞ്ഞാൽ rent from property, interest, dividend, അതേപോലെ തന്നെ ബാഡ് ഡെറ്റ്സ് റിക്കവേർഡ്, ബ്രാക്കറ്റിൽ ഡിസലൗഡ് എളിർന്ന് സ്പെസിഫൈ ചെയ്താൽ മാത്രം അത് എടുക്കുക. ഇത്രയാണ് ഇൻകങ്ങൾ. ഇതിന് ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട്. പ്രൊഫഷൻ ആകുമ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ, അതേപോലെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകുമ്പോൾ അവരുടെ ഇൻകങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. അവരുടെ പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻകംസ് ആഡ് ചെയ്യുക ആദ്യം. പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻകംസ് എന്ന് പറയുന്നത് എന്താണ്? പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻകംസ് എന്ന് പറയുന്നത് ഓഡിറ്റ്, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണെങ്കിൽ ഓഡിറ്റ് ഫീസ് ഉണ്ടാവും, മറ്റുള്ളവർക്ക് കൺസൾട്ടേഷൻ ഫീസ്, അതേപോലെ തന്നെ medical fees, sale of medicine, operation fees, income from clinic, ഇങ്ങനെയുള്ള ഇൻകങ്ങളാണ് പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻകംസ്. പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള expense, general expense, office expense, printing and stationery, post and telegram, bank charge, അങ്ങനെയുള്ള കോമൺ എക്സ്പെൻസ് ആയിട്ടുള്ള ഐറ്റംസ് കുറക്കുക. ഇതാണ് കോമൺ എക്സ് എക്സ്പെൻസ് എന്ന് പറയുന്നത് പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടുള്ള. അപ്പോൾ പ്രൊഫഷനിൽ നിന്ന് ഒരു എസ്സേ പ്രോബ്ലം ചോദിക്കുക, തിയറി ഇത്തരത്തിലുള്ള ഡിസലൗഡ് എക്സ്പെൻസ് ഒക്കെ ചോദിച്ചേക്കാം. അടുത്ത ഹെഡാണ് ക്യാപിറ്റൽ ഗെയിൻ. ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുമ്പോൾ ക്യാപിറ്റൽ ഗെയിൻ രണ്ടായി തിരിക്കും. മുപ്പത്താറ് മാസത്തിൽ താഴെ ഉപയോഗിച്ചിരിക്കുന്ന അസറ്റുകൾ വിറ്റിട്ടുള്ള ഗെയിനിനെ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയും. മുപ്പത്താറ് മാസത്തിന് മീതെ ഉള്ള അസറ്റുകൾ വിറ്റിട്ട് കിട്ടുന്ന ഗെയിനിനെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയും. അപ്പോൾ ഇത്തരം ക്യാപിറ്റൽ ഗെയിനുകൾ. ഈ ക്യാപിറ്റൽ ഗെയിൻ്റെ കാൽക്കുലേഷനുകൾ ശ്രദ്ധിക്കുക. സെയിൽ കൺസിഡറേഷനിൽ നിന്ന് എക്സ്പെൻസ് ഓഫ് ട്രാൻസ്ഫർ കുറക്കുന്നു, അതിൽ നിന്ന് കോസ്റ്റ് ഓഫ് അക്വിസിഷനും കോസ്റ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ് കുറക്കുന്നു. അങ്ങനെ കിട്ടുന്ന ആൻസറാണ് ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഡിഡക്ഷനുണ്ട്. ഡിഡക്ഷൻ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇൻ പുതിയ വീടുകൾ വാങ്ങുക അല്ലെങ്കിൽ പുതിയ അസറ്റുകൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറക്കാൻ പറ്റും. അതേപോലെ തന്നെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തി കഴിഞ്ഞാൽ അതും കുറക്കാൻ പറ്റും. ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആകുമ്പോൾ ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് അക്വിസിഷൻ ആവും, ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ്, അങ്ങനെ രണ്ട് ടൈമുകൾ മാറിപ്പോകും. ഈ വർഷത്തെ ഇൻഡെക്സ് വാല്യൂ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. അത് ഓരോ വർഷങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വീഡിയോയിൽ സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് നമ്മൾ അത് കൂടുതൽ പ്രോബ്ലങ്ങളിലേക്ക് അത് കടക്കാത്തതിൻ്റെ കാരണം അതാണ്. പിന്നെ മറ്റെന്തെങ്കിലും അസറ്റ് വിറ്റിട്ട് വീട് വാങ്ങുന്ന സമയത്ത് കോസ്റ്റ് ഓഫ് ന്യൂ ഹൗസ് ചെയ്യേണ്ടത് cost of new house into capital gain divide by net sale consideration എന്ന് പറഞ്ഞൊരു കാൽക്കുലേഷൻ ഉപയോഗിച്ചിട്ട് ഒരു പ്രൊപ്പോർഷനേറ്റ് എമൗണ്ട് മാത്രമേ കുറക്കാൻ പാടുള്ളൂ. ഇതാണ് ക്യാപിറ്റൽ ഗെയിനുമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്നത്. മിക്കപ്പോഴും വിറ്റ വില നോക്കുക, വിറ്റ വില വിറ്റ ഡേറ്റ് നോക്കുക. വിറ്റ ഡേറ്റ് എന്ന് പറയുന്നത് ഈ പ്രീവിയസ് ഇയർ ആയിരിക്കും. വാങ്ങിയ ഡേറ്റ് നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും ക്യാപിറ്റൽ ഗെയിൻ ഏതാണെന്ന്, ഷോർട്ട് ടൈം ആണോ ലോങ് ടൈം ആണോ എന്ന് മനസ്സിലാക്കുക. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. മറ്റൊന്ന്, അടുത്ത ചാപ്റ്റർ അതർ സോഴ്സാണ്. അതർ സോഴ്സ് എന്ന് പറയുന്നത് അതർ സോഴ്സിൽ വരാവുന്നത് നമ്മളുടെ ഇൻകംസ്, മറ്റ് ഹെഡുകളിൽ പെടാത്ത ഇൻകംസ്, കാഷ്വൽ ഇൻകംസ് ഒക്കെയാണ് അതിൽ വരിക. Interest, interest on deposit, interest on security, ഇതൊക്കെ നെറ്റാണെങ്കിൽ ഇൻറ്റു നൂറ് ബൈ തൊണ്ണൂറ് ഇട്ട് ഗ്രോസപ്പ് ചെയ്തിട്ട് വേണം എഴുതാൻ. വിന്നിങ് ഫ്രം ലോട്ടറി ആണെങ്കിൽ നെറ്റ് എമൗണ്ട് തരികയാണെങ്കിൽ ഇൻറ്റു നൂറ് ബൈ എഴുപത് ഇട്ടിട്ട് ഗ്രോസപ്പ് ചെയ്തിട്ട് എഴുതണം. പിന്നെ വരാവുന്ന റോയൽറ്റി, അതിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ് കുറക്കുക. സബ്ലെറ്റിംഗ് ഹൗസ് ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ് കുറക്കുക. Letting of other than house, asset other than house, house അല്ലാത്ത ഏതെങ്കിലും അസറ്റ് വിറ്റിട്ട് വാടക കൊടുത്തിട്ട് കിട്ടുന്ന വാടകയിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകൾ കുറച്ച് എഴുതുക. പിന്നെ മറ്റൊന്ന് റോയൽറ്റി കിട്ടും കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ് കുറക്കുക. ബെറ്റിങ്, അതേപോലെ തന്നെ ഗാംബ്ലിംഗ് നേച്ചറിലുള്ള എന്തെങ്കിലും കാർഡ് ഗെയിം ഒക്കെ കിട്ടുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇൻകങ്ങൾ എടുത്തെഴുതുക. Salary of M L A M P ഒക്കെ സാലറി ആണെന്ന് തെറ്റിദ്ധരിക്കരുത്, അതർ സോഴ്സിലാണ് വരെ. സാലറി ആവണമെങ്കിൽ എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ഉണ്ടാവണം. Salary of M L A M P ഒരിക്കലും സാലറി എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ ഇത്രയും ഇൻകങ്ങളാണ് അതർ സോഴ്സിൽ വരെ. ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ total income from other source കിട്ടും. പിന്നെ മറ്റൊന്ന്, ഇനി നമ്മൾ സെറ്റ് ഓഫാണ്. സെറ്റ് ഓഫും ക്യാരി ഫോർവേഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് നിയമങ്ങൾ കൂടി പറയുകയാണ്. സെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ ലാഭവും നഷ്ടവും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വിളിക്കുന്ന സെറ്റ് ഓഫ്. അങ്ങനെ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷത്തിലേക്ക് മാറ്റി വെക്കുന്നതാണ് ക്യാരി ഫോർവേഡ് എന്ന് പറയുന്നത്. സെറ്റ് ഓഫും ക്യാരി ഫോർവേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യാം. ഇപ്പം തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ക്ലോസ് ചെയ്തിട്ട് അടുത്ത വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം.